നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ FIFPRO World 11 ഇന്നലെ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിരുന്നല്ലോ. അതിൻ്റെ നോമിനേഷനിൽ Cristiano Ronaldo യും Leo Messi യും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും ഫൈനൽ 11 പ്രഖ്യാപിച്ചപ്പോൾ അവർ പുറത്തായിരുന്നു. സ്വാഭാവികമായിട്ടും ആരാധകർക്ക് ഈ താരങ്ങൾക്ക് വോട്ടിങ്ങിൽ എത്രാം സ്ഥാനമാണ് ലഭിച്ചത് എന്നൊക്കെ അറിയാൻ താല്പര്യമുണ്ടാവും. ഇപ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ ഫിഫ്പ്രോ ആ വോട്ടിംഗ് ഡീറ്റെയിൽസ് പുറത്ത് വിട്ടിട്ടുണ്ട്. അതിൽ ഓരോ പൊസിഷനിലും ടോപ്പ് 10-ൽ ആരൊക്കെയാണ് വന്നത് എന്നവർ കൃത്യമായിട്ട് അറിയിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പരിശോധിക്കാം. ഇപ്പോൾ ഗോൾ കീപ്പറായിട്ട് ഈ 11-ൽ വന്നത് എഡേഴ്സണാണ്. പക്ഷേ എഡേഴ്സൺ വന്നെങ്കിലും മറ്റു ഗോൾ കീപ്പർമാർക്ക് ഏതൊക്കെ സ്ഥാനം ലഭിച്ചു എന്ന് നോക്കാം. രണ്ടാമത് വോട്ടിങ്ങിൽ രണ്ടാമത് വന്നത് എമിലിയാനോ മാർട്ടിനസ് ആയിരുന്നു. മൂന്നാമതാണ് ന്യൂയർ വന്നത്. 4 ആലിസൺ, 5 ഒബ്ലേക്ക്, 6 ല്യൂനിൻ, 7 സിമോണ്, 8 ഡൊണാരുമ, 9 റയ, 10 മൈഗ്നൻ. ഇതാണ് ഗോൾ കീപ്പർമാരുടെ വോട്ടിങ്ങിൽ ടോപ്പ് 10-ൽ വന്നവർ. ഇനി ഡിഫൻഡേഴ്സിൻ്റെ കാര്യം നോക്കാം. ഡിഫൻഡേഴ്സിൻ്റെ കാര്യത്തിൽ കർവാഹലും വാൻഡൈക്കും റൂഡിഗറുമാണ് വേൾഡ് ലെവലിലുണ്ടായിരുന്നത്. ഏറ്റവും അധികം വോട്ട് ഡിഫൻഡേഴ്സിൻ്റെ കാര്യത്തിൽ ലഭിച്ചത് കർവാഹലിനാണ്, പിന്നെ വാൻഡൈക്കിന്, പിന്നെ റൂഡിഗറിന്. ഈ 3 പേരാണ് 11-ൽ വന്നത്. ഇനി ബാക്കി സ്ഥാനങ്ങളിൽ ആരൊക്കെ വന്ന് നോക്കാം. നാലാമതാണ് ഡയസ് വന്നത്, 5 വാക്കർ, 6 സാലിബ, 7 ഫ്രിംപോങ്, 8 അക്കാഞ്ചി, 9 ഗ്വാഡിയോള്, 10 ഡേവിസ്. ഇനി മിഡ്ഫീൽഡേഴ്സ് നോക്കാം. മിഡ്ഫീൽഡേഴ്സിൻ്റെ കാര്യത്തിൽ 11-ൽ ഉണ്ടായിരുന്നത് ബെല്ലിംഗാം, റോഡ്രി, ഡിബ്രൂയനെ, ക്രൂസ്. ഏറ്റവും അധികം വോട്ടുകൾ ലഭിച്ചത് ബെല്ലിംഗാമിനായിരുന്നു. അപ്പോൾ ബെല്ലിംഗാം, റോഡ്രി, ഡിബ്രൂയനെ, ക്രൂസ് ഇവർ 11-ൽ വന്നു. അപ്പോൾ അഞ്ചാമത് ആരാ വന്നത്? 11-ൽ വന്നിട്ടില്ല. പിന്നെ അഞ്ചാം സ്ഥാനത്ത് വന്നത് ഫോഡൻ, 6 വാൽവർദെ, 7 മോഡ്രിച്ച്, 8 മുസിയാല, 9 വേർഡ്സ്, 10 റോഡ്രിഗോ ഡീപോൾ. ഇതായിരുന്നു മിഡ്ഫീൽഡേഴ്സിൻ്റെ വോട്ടിങ്. ഇനി ഫോർവേഡുമാരുടെ ലിസ്റ്റിൽ വന്നത് 11-ൽ വന്നത് ഹാലൻഡും വിനി ജൂനിയറും എംബാപ്പയുമാണ്. അപ്പോൾ ഹാലൻഡ്, വിനി ജൂനിയർ, എംബാപ്പെ ഇവർ 11-ൽ വന്നു. അപ്പോൾ നാലാമത് വന്നത് 11-ൻ്റെ തൊട്ടരികിലെത്തി, പക്ഷേ 11-ൽ വരാതെ പോയയാൾ Leo Messi യാണ്. അപ്പം അതാണ് ഫോർവേഡുമാരുടെ വോട്ടിങ്ങിൽ Leo Messi ക്ക് വന്നത് നാലാം സ്ഥാനം. 5 യമാല്, 6 Cristiano Ronaldo ക്ക് ലഭിച്ച സ്ഥാനം, 7 Harry Kane, 8 Palmer, 9 Salah, 10 Rodrigo. ഇങ്ങനെയാണ് വോട്ടിംഗ് അനുസരിച്ചുള്ള സ്ഥാനങ്ങൾ എന്നിപ്പോൾ ഒഫീഷ്യലായിട്ട് ഫിഫ്പ്രോ അറിയിക്കുകയാണ്. ഇതിൽ വോട്ട് ചെയ്തതെല്ലാം ഫുട്ബോൾ താരങ്ങളാണ്, പ്രൊഫഷണൽ ഫുട്ബോൾ താരങ്ങളാണ് ഇതിൽ വോട്ട് ചെയ്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.